നമസ്കാരം. ലോഡും വണ്ടി കണക്കിന് ക്യാപ്സ്യൂളുമായി AKG സെന്ററിൽ നിന്നും വിവിധ CPM ജില്ലാ കമ്മിറ്റി ഓഫീസുകളിൽ നിന്നും ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ക്യാപ്സ്യൂളുകളുടെയൊക്കെ പ്രധാനപ്പെട്ട സംഘാടകൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ ആദ്യ ക്യാപ്സ്യൂൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. കാലിയായ കസേരകൾ AI artificial intelligence സൃഷ്ടിയാണ് എന്നാണ് ഗോവിന്ദൻ മാഷ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളും കണ്ടതാണല്ലോ എന്ന്. അതിപ്പോൾ ചായ കുടിക്കാനോ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാനോ എണീറ്റ് പോയപ്പോൾ നിങ്ങൾ വിഷ്വൽ എടുത്തതാണ് എന്ന ന്യായം നിരത്തി നിങ്ങൾ കാണുന്നതെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ചിരിച്ച് നല്ല മെഴുകി അങ്ങ് സ്കൂട്ടായി. 4600 പേർ പങ്കെടുത്തു അത്രേ. കണക്കും പ്രകാരം 1000-ൽ താഴെ ആളുകൾ മാത്രമാണ് പങ്കെടുത്തത്, അല്ലെങ്കിൽ 1000-ൽ താഴെ ആളുകൾ മാത്രമാണ് ഭക്ഷണം കഴിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ നേരിട്ട് പങ്കെടുത്തത് ഏതാണ്ട് 630 മുതൽ 650 പേർ വരെ എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ട ഞങ്ങൾക്ക് Tatwamayi News സംഘത്തിന് മനസ്സിലായത്. അത് കൃത്യമായി തന്നെ എണ്ണമെടുക്കുകയും ചെയ്തു. അതിനുശേഷം വന്നവരെയും എല്ലാവരെയും കൂടെ കൂടി വന്നാൽ ഒരു 30-ഓ 40-ഓ പേർ വന്ന് കാണും. പിന്നെ ചില ഭക്തരൊക്കെ ശബരിമലയിൽ ദർശനം നടത്തിയ ശേഷം തിരിച്ചു വരുന്ന വഴിയൊക്കെ അവിടെ കയറി അവർ ഭക്ഷണം കഴിച്ചു. അവർ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി വന്നതൊന്നുമല്ല, ഭക്ഷണം കഴിക്കാനും അവിടെ എന്താണ് നടക്കുന്നത് എന്ന് ഒന്ന് അറിയാനും വേണ്ടി വന്നതാണ്, അല്ലാതെ ഈ സെഷനുകളിൽ പങ്കെടുക്കാൻ വന്നതൊന്നുമല്ല. 3500 പേർക്ക് ക്ഷണപത്രം അയച്ചു എന്നാണ് പറയുന്നത്. 3500 അല്ല, 4600 പേർ വന്നു എന്ന് ഗോവിന്ദൻ മാഷ് വീണ്ടും വീണ്ടും പറയുന്നു. വീണ്ടും വീണ്ടും പറഞ്ഞാൽ എല്ലാം സത്യമാകുമോ? അപ്പോൾ ക്യാപ്സ്യൂളുകൾ റെഡിയാണ്. ഇനിയിപ്പോൾ CPM നേതാക്കളൊക്കെ തന്നെ ക്യാപ്സ്യൂളുകളുമായി ഇറങ്ങും. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥിന്റെ കത്തിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയത്തോടും അദ്ദേഹത്തിന്റെ ചിന്തയോടും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയോടുമൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല, പക്ഷേ അദ്ദേഹത്തെ ക്ഷണിച്ചത് UP മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കാണ് തുടങ്ങിയ ക്യാപ്സ്യൂളുകൾ കേട്ടു. ബാക്കിയുള്ള 26, 27 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നല്ലോ, അവരെ ആരെയും കണ്ടില്ലല്ലോ. എന്താണ് ഇദ്ദേഹത്തെ മാത്രം ക്ഷണിച്ചത്? എന്തുകൊണ്ടാണ്? കോൺഗ്രസും അതുപോലെ തന്നെ മറ്റു പാർട്ടിക്കാരും അലയൻസുകളും ഒക്കെ ചേർന്ന് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ആരെയും കണ്ടില്ല. എന്തായാലും pinarayi vijayan സഖാവ് ഒരു ഭക്തനായി തൽക്കാലത്തേക്ക് മാറിയിരിക്കുന്നു എന്ന മനോഹരമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. ആളില്ല കസേരകൾ ധാരാളമായി കണ്ടു എങ്കിലും ഇതിൽ ആളിത്രേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രശസ്ത കവി ചെമ്മനം ചാക്കോ സാറിന്റെ ആളില്ലാ കസേരകൾ എന്ന പദ്യത്തിലെ ആദ്യ ഭാഗം കൊടുത്തുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ വാർത്തകൾ നൽകിയിരുന്നു. ഇതിലേക്ക് ആരും അങ്ങനെ എത്തിച്ചേരില്ല. 1000 കോടി രൂപയുടെ സ്പോൺസർഷിപ്പ്. അപ്പം ഈ 7 കോടി രൂപ മുടക്കുന്നത് കൊണ്ട് ബാക്കിയുള്ള പണമിങ്ങിപ്പോരും. എത്ര പേർ സ്പോൺസർഷിപ്പ് നടത്തി, എത്ര പേർ ഇതിലേക്ക് പണം മുടക്കാം, ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട പണം മുടക്കാമെന്ന് സമ്മതിച്ചു, എഗ്രിമെന്റുകൾ ഉണ്ടോ?
പലതും പലതാണ് പറയുന്നത്. എന്തായാലും ഒരു സമ്പൂർണ്ണ തട്ടിപ്പ് അല്ലെങ്കിൽ സമ്പൂർണ്ണ പരാജയമായി പോയി ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയാതെ വയ്യ. ഇനി അയ്യപ്പനും AI ആണെന്ന് പ്രിയപ്പെട്ട ഗോവിന്ദൻ മാഷ് പറയുമോ എന്ന് എല്ലാവരും കാത്തിരിക്കുകയാണ്. അയ്യപ്പൻ എന്നത് ഒരു സങ്കല്പം മാത്രമാണ്, അതൊരു AI സങ്കല്പമാണ്. AI-യിലൂടെ നിരത്തി വെള്ളക്കസേര, ആളില്ലാത്ത വെള്ളക്കസേര നിരത്തി എന്നാണ് പറയുന്നത്. ഞങ്ങൾ കൊടുത്ത വിഷ്വലുകളിലൊക്കെ തന്നെ കാലിക്കസേരകളായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ കണ്ടതും കാലിക്കസേരകൾ തന്നെയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ്. ഒരിക്കലും AI സൃഷ്ടി ഒന്നുമല്ല, പരിശോധിക്കാം. ആളുകൾ വന്നില്ല, ആളുകൾ നിസ്സഹകരിച്ചു. കൂടി വന്നാൽ വെള്ളാപ്പള്ളി നടേശൻ വന്നതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ 5-6 പേര് അതിലേക്ക് കയറി എന്ന് തോന്നുന്നു. ഹൈന്ദവനെ, ഹിന്ദു വിശ്വാസങ്ങളെ ചവിട്ടിയരച്ച, ചവിട്ടിമെതിച്ച, ഇല്ലാതാക്കാൻ ശ്രമിച്ച, നവോത്ഥാന നായകനാകാൻ ശ്രമിച്ചവർക്കുള്ള തക്കതായ മറുപടിയാണ് സത്യം പറഞ്ഞാൽ അയ്യപ്പ ഭക്തർ നൽകിയത്. യഥാർത്ഥ അയ്യപ്പ ഭക്തർ എന്നും ഭക്തർ തന്നെയാണ്. കപടഭക്തി കാണിക്കുന്നതിനോട് നമുക്കൊരിക്കലും യോജിപ്പില്ല. കപടഭക്തി പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും. അപ്പം അടുത്ത AI പരിപാടിയുമായി വീണ്ടും കാണാം. ഗോവിന്ദൻ മാഷിന് വലിയ നവവാഗം. പരിപാടിയൊക്കെ നന്നായി സംഘടിപ്പിച്ചു, വലിയ വിജയമായിരുന്നു, ലോക പ്രശസ്ത വിജയമായിരുന്നു എന്നൊക്കെ പറയാൻ അല്പം ഉളുപ്പെങ്കിലും സ്വന്തമായി കയ്യിൽ വേണം. അപ്പോൾ ക്യാപ്സ്യൂളുകളുടെ നീണ്ട നിര ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള എല്ലാ ക്യാപ്സ്യൂളുകളും AKG സെന്ററിൽ ഒരുങ്ങുന്നു. മിതമായ വിലയ്ക്ക് സഖാക്കൾക്ക് അത് വാങ്ങി ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലുമൊക്കെ തന്നെ അത് വിളമ്പാവുന്നതാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.